Ansa Aneesh വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ വായ്പൂരുള്ള ഇബ്രാഹിംകുട്ടി ചേട്ടനാണെ ചെറുപ്പം മുതലേ ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ലോട്ടറി എടുത്തെടുത്തെടുത്ത് ചേട്ടന്റെ ജീവിതം ഒരു വല്ലാതായിപ്പോയി. നമുക്ക് ഇബ്രാഹിംകുട്ടി ചേട്ടനെ പരിചയപ്പെടാം. ആ ചേട്ടാ പറഞ്ഞു.
ഇബ്രാഹിം റാവുത്തർ കണ്ണങ്കര ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ആളാണ്. ഞാൻ ആ ലോട്ടറി എടുത്ത നാൽപ്പത്തിയഞ്ച് വർഷമായി ലോട്ടറി എടുക്കുക. പത്തൊമ്പത് വയസ്സിൽ ലോട്ടറി എടുക്കാൻ തുടങ്ങി. നാൽപ്പത്തഞ്ച് വർഷമായി. പക്ഷേ അന്യ സംസ്ഥാന ലോട്ടറി ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആണ്. അന്നൊക്കെ വല്ല പ്രൈസും ഒക്കെ വല്ല നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ കേരള ലോട്ടറി എനിക്ക് പിന്നെ പതിനായിരം രൂപയിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ആണ്ടിലോ സംക്രാന്തിക്കോ പിന്നെ അഞ്ഞൂറോ ആയിരമോ വല്ല കിട്ടും. പിന്നെ പെട്രോൾ പമ്പിൽ നിന്ന് ഞാൻ കടമാണ് പെട്രോൾ അടിക്കുന്നത്. വൈകിട്ട് അത് കൊണ്ട് കൊടുത്താൽ മതി. ഈ വായ്പൂര് ഒരു പമ്പ് തുടങ്ങിയപ്പോൾ അത് കടമാ പെട്രോൾ അടിക്കുന്നത്. അവർ വൈ അവർക്ക് വൈകിട്ട് കൊണ്ട് കൊടുത്താൽ മതി. ആ പിന്നെ ഈ പതിനായിരം രൂപയിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ഇരുപത്തഞ്ച് കോടി രൂപ അടിച്ചാൽ പോലും എനിക്ക് മുതൽ വരാനൊക്കെ അതുപോലെ ടിക്കറ്റ് വീട്ടിലിരിക്കുകയാണ്. മൂന്ന് ചാക്ക് ലോട്ടറി എൻ്റെ ബമ്പർ നോത്തി പന്ത്രണ്ട് വർഷത്തിന് കൊച്ചിൻ്റെ കല്യാണത്തിന് ചുട്ടുകരിച്ചു കളഞ്ഞു. അത് മൂന്ന് തെങ്ങിന് ചാര വിട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം ചേട്ടാ.
ആ വീട്ടിലോട്ട് പോ.
ചേട്ടന്റെ വീട്ടിലോട്ട് നമ്മൾ പോവാണ്. ആ ചേട്ടനാണെങ്കിൽ ഈ ഓട്ടോ ഓടിച്ചാണ് ഉപജീവനമാർഗം നയിക്കുന്നത്. വീട്ടിലോട്ടാണ് പോകുന്നത്. ആ വീടും പരിസരമാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ചേട്ടന്റെ വീട്ടിലോട്ട് പോവാം. ആ ചേട്ടാ, ഓ ഇതെന്തോ ചേട്ടാ ഇത്?
ആ ഇത് ലോട്ടറി എടുത്ത് തകർന്ന ഒരു വ്യക്തിയാണ്.
ആ
കാരണം എന്നാന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ ലോട്ടറി എടുക്കാൻ തുടങ്ങി.
ആ
പിന്നെ ഈ കേരള ലോട്ടറി എനിക്ക് പിന്നെ പതിനായിരം രൂപയിൽ കൂടുതൽ കിട്ടിയിട്ടില്ല.
ആ
അന്യ സംസ്ഥാന ലോട്ടറി എൻ്റെ കയ്യിലുണ്ട്.
ആ
അത് പത്തും അമ്പതിനായിരം രൂപ മുടക്കുമ്പോൾ നല്ലപോലെ തുകയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
ഇതിന്റെ യാതൊരു കാരണവശാലും ഈ പതിനായിരത്തിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ആണ്ടിലോ സംക്രാന്തിക്കോ ഒരു അയ്യായിരമോ ഒരു ആയിരമോ നൂറോ വല്ലതും കിട്ടും.
ആ
ഒരു ബുക്ക് രണ്ടടി വീതമാണ് ഇവർ കൊടുക്കുന്നത്.
ആ
അത് മാറ്റി വെച്ച ഈ മെഷീൻ മാറ്റി വെച്ച ഈ കുറി ഇട്ടെടുക്കുന്ന ആ സംവിധാനം വരികയാണെങ്കിൽ വല്ലപ്പോഴും പൈസ കിട്ടും.
ഉം.
എന്നെ പോലെ ഇതെടുത്ത് നശിച്ച പോലെ വേറെ ആൾക്കാർ ഇതിനകത്ത് ഒരു ഇത്രയും ലോട്ടറി എടുക്കാതിരിക്കുക ഏറ്റവും നല്ലത്.
ചേട്ടൻ ഈ ഓട്ടോ ഓടിച്ചാ ജീവിക്കുന്നല്ലേ?
ഓട്ടോയും പാക്കച്ചവടവും ഉണ്ട്.
ആ
പാക്കച്ചവടം ഉള്ള സമയത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് വരെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ഗ്യാരണ്ടി പോലും അന്നത്തെ ദിവസം കിട്ടിയിട്ടില്ല.
ഓക്കെ
അത് പിന്നെ രണ്ട് പ്രാവശ്യം ഞാൻ വണ്ടി അപകടത്തിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് നട്ടലിന് പൊട്ടലായിട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു.
ഓക്കെ
രണ്ട് പ്രാവശ്യം കൈ ഒടിഞ്ഞിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഏക ആശ്രയം അള്ളാഹുവിന്റെ ആശ്രയം അല്ലാതെ വേറെ ഒരു മനുഷ്യന്റെ ആശ്രയമില്ല. പിന്നെ വീട്ടുകാർ കടം കാരണം പിന്നെ ഹോം നേഴ്സായിട്ട് പോയേക്കുകയാണ് മലപ്പുറത്ത്.
ഓക്കെ.
ആ
ചേട്ടൻ ഈ ഈ വെച്ചേക്കുന്ന ഈ ലോട്ടറി, ഈ ഇരിക്കുന്ന ലോട്ടറി മൊത്തം ചാക്കിനകത്ത് ഇനി ഇരിപ്പുണ്ടല്ലോ അത്?
ഇനി ഇനി ഇരിപ്പുണ്ട്, രണ്ട് ചാക്കൂടെ അവിടെ ഇരിക്കുക.
ആ ഓക്കെ ഓക്കെ.
ആ
അപ്പം ചേട്ടൻ ഇപ്പം ഈ ഇത്രയും ലോട്ടറി എടുത്ത് ഏകദേശം കോടികൾ പോയിട്ടുണ്ടല്ലേ?
ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ പോലെ എനിക്ക് മുതൽ വരാനൊക്കെയല്ല. അതിൽ കൂടുതൽ എനിക്ക് ഈ കട്ടിലെ കിടക്കുന്ന അതിൽ കൂടുതലുണ്ട്. എണ്ണിയാലും ഒരു പത്തിരുപത് പേരെ വെച്ച് എണ്ണിയാലും പോലും തീ തീരുകയില്ല, ഈ എണ്ണി തീരുകയില്ല.
ഓ, ഇല്ല ഇല്ല ഇല്ല.
അതുപോലെ ഞാൻ തകർന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ ഇതുപോലെ ഇതിനകത്ത് വീഴാതെ ഓരോ ടിക്കറ്റ് വല്ലതും എടുക്കുക, ഭാഗ്യം പരീക്ഷിക്കാനായിട്ട് ഇതുപോലെ എടുത്തേക്കല്ല, ഞാനോ തകർന്നു പോയി. അതുകൊണ്ട് ഇനിയുമുള്ള എനിക്ക് പറയാനുള്ള ഈ എങ്ങനെ എന്നെയും
ഇന്നും ചേ- ഇന്ന് ഇന്നും ചേട്ടൻ ടിക്കറ്റ് എടുക്കുന്നുണ്ടല്ലേ?
ഇന്ന് ഇന്ന് കേരളയുടെ ബമ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അത് കാണിക്കാം.
ഓക്കെ. ഇന്നത്തെ ബമ്പർ.
നാനൂറ് രൂപ മുടക്കിയാണ് ഈ ബമ്പർ ഞാൻ എടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ.
നാനൂറ് രൂപ മുടക്കി. ആ നാനൂറ് രൂപ മുടക്കി എടുത്തേക്കുക. കാരണം എന്നേലും ഇത് അടിക്കുമല്ലോ എന്നുള്ള രീ ദൃഢ വിശ്വാസത്തിലാണ്.
പ്രതീക്ഷ. ഉം.
ആ ഇത് പിന്നെ യാതൊരു കാരണവശാലും ഞാൻ എടുക്കാൻ നിർത്തുകയില്ല. ഗവൺമെന്റ് നിർത്താതെ എനിക്ക് നിർത്താൻ ഒക്കുകയില്ല. കാരണം ഞാൻ കോടാന കോടി രൂപ ഇതിനകത്ത് കളഞ്ഞേക്കുക.
ഓക്കെ. നശിപ്പിച്ചോ?
ആ
അപ്പൊ ചേട്ടൻ ഈ ഓട്ടോ ഓടിച്ചാൽ കിട്ടുന്ന വളരെ തുച്ഛമായിട്ടുള്ള പൈസയല്ലേ കിട്ടുന്നത്?
ഇപ്പൊ ഓട്ടം കുറവാ. അത് കാരണം ഇപ്പം ലോട്ടറി എടുക്കാൻ കുറവാ.
കുറവാണ്. ആ ഓക്കെ ഓക്കെ
ഇന്നിപ്പം ഈ ബമ്പർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നലെ മിനിങ്ങാന്ന് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇന്ന് ഇന്ന് ഇന്നലെ നാലെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. കാശില്ല. ഇന്നലെ നൂറ്റമ്പത് രൂപ ഓടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ പെട്രോൾ പമ്പിൽ നിന്ന് എനിക്ക് കടമാ പെട്രോൾ കിട്ടുന്നത്.
ഓക്കെ
അത് പെട്രോള് വൈകിട്ട് അതിന്റെ പൈസ കൊണ്ട് കൊടുത്താൽ മതി.
ഓക്കെ
അങ്ങനെ അവര് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ആ
അപ്പൊ ചേട്ടൻ ഈ ലോട്ടറി എടുത്തിട്ട് ഇടയ്ക്കൊന്ന് നിർത്താനുള്ള ഒരു മനസ്സ് തോന്നിയില്ലേ?
നിർത്താൻ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇത് ഇനിയും ഇങ്ങനെ എടുക്കല്ലെന്ന്.
ആ.
ഞാൻ ഞാൻ പറഞ്ഞു എന്റെ കോടാനുകോടി രൂപ ഇതിനകത്ത് കളഞ്ഞേക്ക, എങ്ങനെ ഞാൻ നിർത്തും?
ഉം.
ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ പോലും ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി, ക്രിസ്മസ് ബമ്പർ ഇരുപത്തഞ്ച് കോടി, ഇപ്പോഴത്തേത് ഇരുപതേ ഉള്ളൂ.
ആ.
ഇരുപത് അടിച്ചാലും പതിമൂന്നല്ലേ കിട്ടുള്ളൂ.
ഓ.
ഇരുപത്തഞ്ച് അടിച്ചാലും പതിമൂന്നല്ലേ കിട്ടുള്ളൂ. പിന്നെ അതിന്റെ ടാക്സ് ഒന്നും പറഞ്ഞ ഒരു പിടുത്തം, പിന്നെ എല്ലാം കൂടെ പിടിച്ചു കഴിഞ്ഞ പിന്നെ ഒന്നും കാണുകയില്ല.
അല്ല, ഈ പ്രാവശ്യം ബമ്പർ അടിച്ചിട്ട് നമുക്ക് നമ്മുടെ കേരളത്തിൽ കിട്ടിയില്ല പ്രൈസ്.
ആ പ്രൈസ് കിട്ടിയിട്ടില്ല.
വേറെ വേറെ എവിടെ പോയി രാജ്യത്തെ ഓക്കെ.
തമിഴ്നാട്ടിലോ മറ്റുള്ള സ്റ്റേറ്റിലെങ്ങാണ്ടാ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചേട്ടനോട് ഒരു കാര്യം പറയട്ടെ.
ആ
ഈ ലോട്ടറി ഈ ലോട്ടറിയിൽ ഇപ്പൊ എഴുപത്തഞ്ച് ലക്ഷം രൂപ അടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് എവിടെ അടിക്കുന്നത്? എവിടെയെങ്കിലും അടിക്കുന്ന പ്രൈസ് പേപ്പറിലോ ന്യൂസിലോ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ഇല്ല.
അഥവാ അഥവാ അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് കാശും പകുതിയല്ലേ കിട്ടുള്ളൂ.
ആ, അതെ അതെ.
അതിപ്പോ ഏതാ സെയിം എടുത്താൽ ഒരു ലക്ഷം അടിച്ചാല് പിന്നെ അറുപത്തി മൂന്നേ കിട്ടുള്ളൂ.
ഉം.
സെയിം എടുത്താൽ പന്തീരഞ്ച് അറുപത് അറുപതിനായിരം രൂപ കിട്ടും.
ഉം.
അതിന് ഞാൻ സെയിമും കൂടെ എടുക്കുന്ന ഒരുപാട് സെയിം എടുത്തിട്ടുണ്ട്.
ഓക്കെ
അന്യ സംസ്ഥാന ലോട്ടറി ആകുമ്പോ എങ്ങനെയാലും കാശ് കിട്ടുക. ഇത് ഒരു ബുക്ക് രണ്ടടി വീതമാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും?
ഓക്കെ.
ആ ആ ആ ആ
അപ്പൊ ഈ പ്രാവശ്യത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ ഈ ഒരു ഓക്കെ. പിന്നെ ആ ഇനിയും ഇനിയുള്ള തലമുറയെ പറ്റി, ഈ ടിക്കറ്റിനെ പറ്റി എന്നാ ചേട്ടന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള ഇതിൽ ഇനി യാതൊരു കാരണവശാലും ഇതുപോലെ എടുത്ത് കാശ് കളയല്ല. ഭാഗ്യം പരീക്ഷിക്കാൻ ഒരെണ്ണത്തിൽ കൂടുതൽ എടുക്കണ്ട. എന്നോട് അത് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പം പറഞ്ഞു, ചെവിക്കകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ കോരി ഒഴിച്ചാലല്ലേ പോവുള്ളൂ, അത് കുലുക്കിയാ പോവുമല്ലോ.
ഉം. ഇല്ല.
എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കോടാന കോടി രൂപ കളഞ്ഞേക്കാം, എനിക്ക് എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ഉം.
ആ എന്നോട് ഇതെടുക്കുന്നതിന് പലർക്കും ഗർവമാണ്.
ഉം.
പക്ഷെ ആരെല്ലാം കയറിയിച്ചെന്ന് പറഞ്ഞാലും ഗവൺമെന്റ് നിർത്താൻ എനിക്ക് നിർത്താനൊക്കെ അല്ലെ എനിക്കൊരു പ്രൈസ് കിട്ടണം, അല്ലെ ഗവൺമെന്റ് എന്നെ ഒരു പാരിതോഷികമായാലും എനിക്ക് തന്ന് സഹായിച്ചില്ലേ ആകെ തകർന്നു തരിപ്പണമാവും
ഉം. ഉം. ആ, ഈ ഓട്ടോ കൊണ്ടുള്ള ജീവിതം ചേട്ടൻ, അത് ഈ ഓട്ടോ ഓടിച്ച ജീവിതം.
ജീവിതമേ ഇപ്പോൾ ഉള്ളൂ. രണ്ട് പശുവും നാല് കിടാവും രണ്ടാടും ചത്തു. ആ പശു വളർത്ത് അതിനോട് കൂടി നിർത്തി.
ഉം.
ആ അത് ആട്ടും കൂടെ അപ്പുറത്ത് കിടക്കുന്നത്, ആ പശുക്കൂടെ അവിടെ കിടക്കുന്നു.
ആ ഓക്കെ.
ആ
സാധാരണപ്പെട്ട ആൾക്കാരാണ് ഇത് കൂടുതലും ലോട്ടറി എടുക്കുന്നത്.
സാധാരണപ്പെട്ട ആൾക്കാരെ എടുക്കുന്ന കാരണം കാശില്ലാത്തവനല്ലേ ഇത് എടുക്കുള്ളൂ.
ഉം.
കാശ് കളഞ്ഞു, അത് കാരണം എനിക്ക് എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഗവൺമെന്റ് നിർത്തം നിർത്തും.
അല്ല, ഒരുമാതിരി പണ പണമുള്ള ആൾക്കാർ ഇത് എടുക്കത്തില്ല, ഈ ടിക്കറ്റ് പണമുള്ളവർ എടുക്കുന്നില്ല സാധാരണപ്പെട്ട.
പണ പണമുള്ളവരെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അവന് ദൈവം ഭാര്യക്കോരി കൊടുത്തിട്ടില്ലേ.
ഉം.
ഇതിപ്പോ നമ്മുടെ കോടാനുകോടി രൂപ കളഞ്ഞേക്കാണ്
അപ്പം ഞാൻ ചേട്ടൻ ഒരു കാര്യം പറയട്ടെ, ഇത് ലോട്ടറി എടുക്കുന്നവരെല്ലാം അവരുടെ മനസ്സിൽ അന്നത്തെ ദിവസം ഒരു വൈകിട്ട് നാല് മണി മൂന്നര വരെയുള്ള സമയം വരെ അവരുടെ മനസ്സിൽ അടിക്കും എന്നുള്ള ഒരു ചിന്താഗതിയാണ്.
അടിക്കുമെന്നുള്ള ചിന്തയാ.
ആ,
എനിക്ക് നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രയാസമാണ്. പക്ഷെ പ്രയാസപ്പെട്ടിട്ട് കാര്യമല്ലേ.
മനസ്സിലാക്കും.
പിറ്റേ ദിവസം എണ്ണിച്ച് വണ്ടി ഓടുന്ന കാശും പാക്ക് പറിക്കുന്ന കാശും പിന്നെ പാല് വിറ്റ് കിട്ടിയ കാശും എല്ലാം ഇതിന്റെ ഇതിന്റെ മണ്ടേ പോയേക്കുക.
ഓക്കെ
ഏ എന്റെ ഒരു പതിനേഴ് സെന്റ് സ്ഥലം വീട്ടുകാരിയുടെ വീതം ഉണ്ടായിരുന്നു. അത് വിറ്റേച്ചാണ് ഞാൻ പെമ്പറ പെമ്പിള്ളേരെ രണ്ടെണ്ണത്തിനെ കെട്ടിച്ച് വിട്ടേക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇത് കഴിവതും നിർത്താനാണ്, അല്ലെ? നിർത്തുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ പ്രൈസ് കൂട്ടുക അല്ലേ?
പ്രൈസ് കൂട്ടിക്കൊടുക്കുക, കാരണം ഒരു ബുക്ക് രണ്ടും മൂന്നും അടിക്കാതെ പ്രൈസ് കൂട്ടിക്കൊടുക്കുക.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇത് കുറിയിട്ടെടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല പണ്ട്.
ആ,
അതുപോലെ ഒരു സംവിധാനം വരികയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് മെഷീനിലെ എങ്ങനെയാ ഒപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് ആർക്കറിയാം.
ഇപ്പൊ ഞാൻ പല ആൾക്കാരോടും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചപ്പം, ടിക്കറ്റ് വിൽക്കുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോ അവരെല്ലാം പറയുന്നത് അറുന്നൂറ് ടിക്കറ്റ് വിൽക്കുകയാണെങ്കിൽ ഒരു വിൽക്കുന്നവർക്ക് പോലും ഒരു പ്രൈസ് പോലും ഇല്ലെന്നാ പറഞ്ഞത്.
പ്രൈസ് ഇല്ല, പ്രൈസ് വെളി ഈ പറയണ പോലെ കൊടുക്കുന്നില്ല.
ഉം.
അഥവാ കൊടുക്കുകയാണെങ്കിൽ ഒന്നും ഒരു ബുക്ക് രണ്ടും മൂന്നും അടിയാ, എടുത്ത് മുടിഞ്ഞിട്ടുള്ളവന് കിട്ടുകയില്ല.
ഉം. ആ, അല്ല, ഈ എടുക്കുന്ന വിൽക്കുന്ന ആൾക്കാർക്ക് ഒന്നും പൊതുവെ കിട്ടുന്നില്ല.
ആ
ഈ ഇടനിലക്കാരുണ്ടല്ലോ കൊണ്ടാണ് നിൽക്കുന്നവര്, അവർക്കാണെങ്കിൽ ഇതിനകത്ത് ഒരു പ്രൈസും ഇല്ല.
ആ ആ
ഈ വൻകിട മുതലാളിമാർ മാത്രമേ ടിക്കറ്റ് വിൽക്കുന്നവർക്കേ ഉള്ളൂ. ഇടനിലക്കാർക്ക് ആ ഇടനിലക്കാരുടെ ഇടനിലക്കാർ നൂറ് ടിക്കറ്റ് കൊണ്ടു നടന്ന് വിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് മിച്ചം ആ വൈകിട്ട് വരുമ്പോ എഴുപത് ടിക്കറ്റ്, ബാക്കി മുപ്പത് ടിക്കറ്റ് അവരുടെ കയ്യിലിരിക്കുക.
അവർക്കാ കൂടുതലും കിട്ടുന്നേ. നമ്മളെ പോലുള്ളവന് ഇതിനകത്ത് ആ ഞാൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വരെ ഒരു ദിവസം എടുത്തിട്ടുണ്ട് പാക്കച്ചവടമുള്ള സമയത്ത്.
ആ,
ഒരു പ്രൈസ് പോലും കിട്ടിയില്ല, ഒരു നൂറ് രൂപ പോലും കിട്ടിയിട്ടില്ല.
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം.
കാരണം ഇതിനകത്ത് കോടാനുകോടി രൂപ കളഞ്ഞ് വെച്ചിരിക്കുക, നമുക്ക് എടുക്കാതിരിക്കാൻ ഒക്കൂ.
ഞാനും സ്ഥിരം എടുക്കുന്ന ഒരു വ്യക്തി, എനിക്ക് ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയാം ചേട്ടാ.
ആ ആ ആ
ഡെയിലി ഞാൻ അഞ്ഞൂറ് രൂപ ടിക്കറ്റ് എടുക്കും. പക്ഷെ ഇത്രയും ടിക്കറ്റ് ഞാൻ കണ്ടപ്പം തന്നെ എനിക്കൊരു വല്ലാത്തൊരു ഇതായി.
ആ ബാക്കി കുടഞ്ഞിടാൻ കിടക്കുക, കുടഞ്ഞിട്ടാ കട്ടിലേ എന്ന് വെളിയിൽ പോകും.
ആ, ഞാൻ ഇത് ഇത് ഞാൻ എടുത്ത് ഇത് ഇതുപോലെ ഡെയിലി എടുക്കും.
ഇത് ഇരുപത്തഞ്ച് കോടി കൂടുതലുണ്ട് ഈ കട്ടിലെ മാത്രം കിടക്കുന്നത്.
പക്ഷെ ആ ഓക്കെ.
ആ.
ചേട്ടാ, ഇതിനെ ഇനി ലാസ്റ്റ് ചേട്ടന് പറയാനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കാം.
എനിക്ക് പറയാനുള്ള ഇന്നത്തെ കേരളയുടെ ബമ്പർ മാത്രമേ ഉള്ളൂ. ആ ബമ്പർ എനിക്ക് ഞാൻ അടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അടിക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
ചേട്ടൻ ഈ ഓട്ടോ, ഈ റോഡ് ഭയങ്കര മോശമായിട്ടുള്ള റോഡ്, എങ്ങനെ ഈ വണ്ടി ഓടിച്ചോണ്ട് വരുന്നത്? ഞാൻ ആലോചിക്കും.
ഇത് പൈപ്പ് പൈപ്പ് കണക്ഷൻകാര് പിന്നെ പൈപ്പ് ഇടാനായിട്ട് കുഴിച്ചതാ.
ആ
അത് ഇത് എത്ര ദിവസം, രണ്ടു മൂന്ന് മാസമായി ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇതിനകത്തൂടെ ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്.
ആ ഓ, അത് സമ്മതിക്കണം.
ആ ഇന്നടിക്കും നാളെ അടിക്കുമെന്നും പറഞ്ഞാ ഞാൻ എടുത്തോണ്ടിരിക്കുന്നത്.
ഇല്ല. ആ
ഗവൺമെന്റ് നിർത്താൻ എനിക്ക് നിർത്താൻ ഒക്കുകയല്ലോ.
ഓരോ മനുഷ്യന്റെ മനസ്സിലും വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം നീട്ടില്ല ഈ എടുക്കുന്ന ആൾക്കാരെ എല്ലാം, അല്ലേ?
ആ ആ ആ ആ
അപ്പം ഈ ഞാനും എടുക്കുന്ന ഒരു വ്യക്തിയാ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഡെയിലി എടുക്കുന്ന ഒരു വ്യക്തിയാ.
ആ ആ
ആ അത് എനിക്കും ഇത് ഇത് കണ്ടിട്ട് വല്ലാത്തൊരു ഇത് തോന്നുന്നു, വിഷമം തോന്നുന്നുണ്ട്.
ആ
ചേട്ടൻ വരുന്ന വഴി കണ്ടോണേ, ഈ വഴിയാ വണ്ടി ഓടിച്ചു വരുന്നത്.
ആ
ഈ ഓട്ടോ, ഈ റോഡൊക്കെ എങ്ങനെ ചേട്ടാ കൊണ്ടുവരുന്നത്? ഇതുപോലുള്ള റോഡൊക്കെ
ഇത് പൈപ്പുകാര് പൊട്ടിച്ചതാ, പൈപ്പ് ലൈൻ ഇടാനായിട്ട്. പക്ഷെ ഇതുവരെ ഇത് മാറ്റിയിട്ടില്ല. ഞാൻ പിന്നെ ഒരു തരത്തിൽ ഇങ്ങനെ കൊണ്ടുവരിക.
ആ ഈ റോഡ് ഈ തിരിച്ച് ഈ കുത്തനെയുള്ള കയറ്റം അല്ലേ ഇത്?
ആ ഈ റോഡ് അത് കുത്തനെയുള്ള കയറ്റമാണ് നമ്മുടെ വീട്ടിലോട്ട്. ആ.